വേനൽക്കാലത്തെ യാത്രാ തിരക്ക് പരിഗണിച്ച് എമിറേറ്റ്സ് എയർലൈൻസ് സേവനം പത്ത് പുതിയ നഗരങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കുന്നു. പ്രീമിയം എക്കോണമി സേവനമാണ് കൂടുതൽ നഗരങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ ആലോചിക്കുന്നത്. കൂടാതെ ഫുക്കറ്റ്, കേപ്പ് ടൗൺ, കോപ്പൻഹേഗൻ എന്നിവിടങ്ങളിലേക്ക് ദിനംപ്രതിയുള്ള അധിക സർവീസുകൾ ആരംഭിക്കും. എമിറേറ്റ്സിന്റെ അത്യാധുനിക ക്യാബിൻ സൗകര്യങ്ങൾ കൂടുതൽ യാത്രക്കാരിലേക്ക് എത്തിക്കുന്നതിനായി പുതിയ എ ത്രീ ഫിഫ്റ്റി വിമാനങ്ങളും പരിഷ്കരിച്ച ബോയിംഗ് സെവൻ സെവന്റി സെവൻ വിമാനങ്ങളും യൂറോപ്പ്, ഏഷ്യ, ആഫ്രിക്ക, ഓസ്ട്രേലിയ, വടക്കേ അമേരിക്ക എന്നിവിടങ്ങളിലെ പ്രധാന റൂട്ടുകളിൽ വിന്യസിപ്പിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈ ഒന്നോടെ എമിറേറ്റ്സിന്റെ എൺപത്തിനാലിലധികം റൂട്ടുകളിൽ പ്രീമിയം ഇക്കോണമി സേവനം ലഭ്യമാകും. കോപ്പൻഹേഗനിലേക്ക് ജൂൺ ഒന്ന് മുതലാണ് രണ്ടാമത്തെ പ്രതിദിന സർവീസ് ആരംഭിക്കുക. ഫുക്കറ്റിലേക്ക് ജൂലൈ ഒന്ന് മുതൽ മൂന്നാമത്തെ പ്രതിദിന സർവീസ് ആരംഭിക്കും. കേപ്പ് ടൗണിലേക്ക് ജൂലൈ ഒന്ന് മുതൽ മൂന്നാമത്തെ പ്രതിദിന സർവീസ് ആരംഭിക്കുമെന്നും അധികൃതർ അറിയിച്ചു. Latest business, premium economy, economy ക്യാബിനുകളോട് കൂടിയ എമിറേറ്റ്സിന്റെ അത്യാധുനിക എ ത്രീ ഫിഫ്റ്റി വിമാനങ്ങളായിരിക്കും ഈ മൂന്ന് റൂട്ടുകളിലും സർവീസ് നടത്തുക. യു എ ഇ നിവാസികൾക്ക് വിനോദയാത്രയ്ക്കായി ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലങ്ങളാണ് ഫുക്കറ്റും കേപ്പ് ടൗണും. സമാനമായി യൂറോപ്പിലേക്കുള്ള ഒരു പ്രധാന പ്രവേശന കവാടമായാണ് കോപ്പൻഹേഗനെ കരുതുന്നത്. ദുബായ് വഴി ഏഷ്യ, യൂറോപ്പ്, ആഫ്രിക്ക, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിലേക്ക് എളുപ്പത്തിൽ കണക്ഷൻ വിമാനങ്ങൾ ലഭിക്കുന്ന രീതിയിലാണ് പുതിയ സമയക്രമം നിശ്ചയിച്ചിട്ടുള്ളതെന്ന് EMRATES അറിയിച്ചു. ഇത് യാത്രാ സമയം കുറയ്ക്കാനും യാത്ര കൂടുതൽ സുഗമമാക്കാനും സഹായിക്കും. തിരക്കുള്ള സമയങ്ങളിൽ കേപ്പ് ടൗൺ റൂട്ടിൽ യാത്രക്കാരുടെ എണ്ണം വളരെ കൂടുതലാണെന്നും EMRATES അധികൃതർ വ്യക്തമാക്കി. Gulf desk, Pravasi live.